ഹലോ മെമ്പേഴ്സ്, പലർക്കും എങ്ങനെയാണ് പുതിയതായിട്ട് ബിസിനസ്സിൽ വന്നവർക്ക് പലർക്കും എങ്ങനെയാണ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത്, എങ്ങനെയാണ് ID activation ചെയ്യൽ, ഇതൊക്കെ പലർക്കും അറിയില്ല. ഓൾറെഡി ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ, സ്മാർട്ട് ടി ഷോപ്പിൽ, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ വെബ്സൈറ്റും ഗൂഗിളിൽ കിട്ടും. oxy.shopin അടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിലവിൽ ആ വെബ്സൈറ്റിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആരാണോ ID അടിച്ചത് ആ വ്യക്തി നമുക്ക് സൈറ്റും ആപ്ലിക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരൽ. പുതിയതായിട്ടുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് അയാൾക്കൊരു IDയും പാസ്വേഡും കാണും. അയാൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിൽ അടിച്ചിരിക്കുന്ന IDയും പാസ്വേഡും, ആ IDയും പാസ്വേഡ് ലോഗിനെ വന്നിട്ട് ഇവിടെ അടിച്ചിട്ട് ലോഗിൻ ചെയ്യണം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരാളുടെ IDയും പാസ്വേഡ് ലോഗിൻ ചെയ്യാം. ഓക്കെ, പിന്നെ ID activation, free ID അടിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ID product purchase ചെയ്യുമ്പോഴാണ് ID എന്താവുന്നത്, ആക്ടിവേഷൻ ആകുന്നത്. അപ്പം നിലവിൽ ഈ ഒരു ID activation ആണ്. ഇത് ആക്ടിവേഷൻ ആയതുകൊണ്ട് ഇവിടെ 30,000-ത്തോളം വാലറ്റ് എമൗണ്ട്, അതായത് റെഡീം കൂപ്പണിൻ്റെ എമൗണ്ട് കാണിക്കില്ല. നമുക്ക് പർച്ചേസ്, നമ്മൾ സെൽഫ് പർച്ചേസ് നമ്മളെ ടൈപ്പ് ചെയ്ത ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു ഐഡിയിൽ നിന്ന് 30,000 വരെ നമുക്ക് റെഡീം ചെയ്തെടുക്കാം നമ്മൾ മേടിക്കുന്ന സാധനത്തിൽ നിന്ന് തന്നെ. നമ്മുടെ എക്സ്പെൻഡിച്ചർ ഇൻകം ആവുന്നെന്ന് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം ഇതാണ്. ഏറ്റവും അത് ഏത് ഫ്രീ കസ്റ്റമർക്ക് പോലും 10,000 വരെ നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റും. ഇത് ID activation ചെയ്തത്, നോർമൽ ബിസിനസ് ആക്ടിവേഷൻ ചെയ്തവർക്ക് 30,000 വരെ. ഓക്കെ, നമുക്ക് ID activation ചെയ്തവർക്കാണ് ബിസിനസ് പോർട്ടൽ എന്ന് വരൽ. ആ ബിസിനസ് പോർട്ടലിൽ പോകുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇൻ്റർഫേസ് വരുന്ന സമയത്ത് പ്രൊഡക്റ്റുകൾ നോക്കുന്നതും പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്നതും ഇതിനകത്തൂടെയാണ്. നിലവിൽ ആക്ടിവേഷൻ ആയ ഒരു ID കൂടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റീപർച്ചേസിലേക്കായിരിക്കും പോകൽ. ഫ്രീ ID അടിച്ച ഒരാളെ സംബന്ധിച്ചിട്ട് ആളുടെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് നോക്കണം, അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾ കാണണം, പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ QR-ൻ്റെ താഴത്തെ ഒരു ട്രോളി പോലത്തെ ഒരു ഓപ്ഷൻ കാണാം, ഏറ്റവും മുകളിൽ തന്നെ കണ്ട ഇത്, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് മൂന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ട്. താഴെ കണ്ടില്ലേ S PA SP, അതായത് startup premium, startup plus premium. ഇതിനകത്ത് ഓൾറെഡി ഇത് സ്റ്റാർട്ടപ്പിൽ ആക്ടിവേഷൻ ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഫാസ്റ്റ് ട്രാക്ക് പ്രീമിയം കാണിക്കുന്നുണ്ട്, ഡ്യുവൽ ക്ലബ്ബും കാണിക്കുന്നുണ്ട്. കാര്യം സ്റ്റാർട്ടപ്പ് ഫ്രീ ID ആയിട്ടുള്ളവർക്ക് അവിടെ സ്റ്റാർട്ടപ്പ് ആക്ടിവേഷൻ ചെയ്യണമെന്ന് കാണിക്കുള്ളൂ. നിലവിൽ ഇനി ഇതിൻ്റെ ഇനി ചെയ്യാനുള്ളത് പ്രീമിയം ആണെങ്കിൽ, ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്യാത്തതാണ് സ്റ്റാർട്ടപ്പ് ക്ലിക്ക് ചെയ്ത് സ്റ്റാർട്ടപ്പ് പ്രൊഡക്റ്റുകൾ കാണാൻ പറ്റും. 1000 പ്ലസ്സിന് തുടങ്ങുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും. നിലവിൽ ഇനി പ്രീമിയം ആയിട്ട് നമുക്ക് ഒരുമിച്ചൊരു 7-8 പ്രൊഡക്റ്റുകൾ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് 10,000 പ്ലസ് അകത്താവുന്ന എമൗണ്ടിലാവുന്ന പാക്കാണത്. രണ്ടുകൂടെ ഒരുമിച്ച് ഇപ്പോൾ 15,000 രൂപയ്ക്കുള്ളവരെ സംബന്ധിച്ചിട്ട് ഒരുമിച്ച് നമുക്ക് രണ്ട് ക്ലബ്ബും കൂടെ ആക്ടിവേഷൻ ചെയ്തിട്ട് ബിസിനസ്സിലേക്ക് വരാൻ പറ്റും. അതിനുള്ള ആവശ്യമുള്ള അടിപൊളി പ്രൊഡക്റ്റുകൾ നമുക്ക് കിട്ടും. ഓക്കെ, ഇനി ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ടപ്പിൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ടപ്പ് പ്രീമിയം സെയിം ആണ്, ക്ലിക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് പ്രൊഡക്റ്റ്, ഇങ്ങനെ കമ്പനിയുടെ എല്ലാ പ്രൊഡക്റ്റുകളും കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതിനകത്ത് പ്രൈസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഡിമിക്സ്, ഒരു ഷുഗറിനുള്ളൊരു ആൾക്ക് നമുക്ക് പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റാണ് മെയിനായിട്ടും കൊടുക്കൽ, ഡിമിക്സും. പിന്നെ പ്രൈസ് കണ്ടില്ലേ, നമുക്കിവിടെ MRP ഉണ്ട്, ODP ഉണ്ട്. നമ്മുടെ താഴത്തെ ODP price ഉണ്ടല്ല, അത് അതിൻ്റെ കൂടെ പ്ലസ് 100 രൂപ ഡെലിവറി ചാർജ്. ഇത്രയാണ് നമുക്ക് ആവുന്നത് സ്റ്റാർട്ടപ്പ് ക്ലബ്ബിൽ കേട്ടോ. പ്രീമിയത്തിലാകുമ്പോൾ അതിൻ്റെ ഇപ്പം 10,000 പ്ലസ് ആണ്, അതിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് അതിന് 280 രൂപ ഡെലിവറി ചാർജ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്പ് ക്ലബ്ബിലാണ് ID activation ചെയ്യുന്നത്. നമുക്ക് പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് ODP price plus അതിൻ്റെ കൂടെ 100 രൂപ ആഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 1240 പ്ലസ് 100 രൂപ ആകുമ്പോൾ 1340 രൂപ. നമുക്ക് അങ്ങോട്ട് ID ആക്ടിവേഷനിലേക്ക് ചെല്ലുമ്പോൾ കംപ്ലീറ്റ് പ്രോസസ്സ് ആകുമ്പോൾ അവിടെ ഡെലിവറി ചാർജ് 100 രൂപ ആഡാവും. അപ്പോൾ നമുക്കത് കാണാൻ പറ്റും. അത് ഓൾറെഡി ആക്ടിവേഷൻ ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ഈ ചാനലിനകത്ത് തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങളത് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി ID activation video എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇതാണ് സ്റ്റാർട്ടപ്പ് പ്രൊഡക്റ്റ് ചെക്ക് ചെയ്യുന്നത്. ഇനി പ്രീമിയത്തിലാകുമ്പോൾ ഫുൾ ഒരു പാക്കേജ് ആയിട്ടാണ്, അതായത് ഒരു ഒരുമിച്ചുള്ള ഒരുപാട് പാക്കാണ്. മിനിമം അത് 10,000 മുകളിലേക്കാണ് അതിൻ്റെ റേറ്റ് എല്ലാം വരുന്നത്. അപ്പോൾ നിലവിൽ മെയിനായിട്ടും എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് പാക്ക് ഇതാണ്. നമുക്കൊരു ന്യൂട്രൻ വിറ്റിയും പ്ലസ് 8 ന്യൂട്രാസ്യൂട്ടിക് പ്രൊഡക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് ODP price ഉണ്ടല്ലേ, 12,390 രൂപയാണ്. 12,390 പ്ലസ് ഇതിൻ്റെ കൂടി പ്രീമിയത്തിൽ നമുക്ക് ചെയ്യണമെങ്കിൽ 280 രൂപയാണ് ഡെലിവറി ചാർജ്. കാര്യം അതിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ നമുക്ക് 12,390 പ്ലസ് 250 ടോട്ടൽ 12,640 രൂപയാവും ഈ ഒരു പാക്കേജാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് activation amount. Premium club startup ചെയ്തവർക്ക് എടുക്കുകയാണെങ്കിൽ ഇത്. അപ്പോൾ നമുക്കിതിനകത്ത് നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ്